Madhavam Malayalam ത്തിലേക്ക് വീണ്ടും സ്വാഗതം. എല്ലാവരും സുന്ദരികളും സുന്ദരന്മാരുമാണല്ലേ? ഇന്നങ്ങനെ കുറച്ച് സുന്ദരികളുടെയും സുന്ദരന്മാരുടെയും കഥയാണ്. ശ്രീ PC Kuttikrishnan എന്ന ഉറൂബിന്റെ ഏറ്റവും മഹത്തായ നോവൽ സുന്ദരികളും സുന്ദരന്മാരും. ഉറൂബിന്റെ നോവലുകളെക്കുറിച്ച് പറയുമ്പോൾ അത് ഇപ്പോൾ ഉമ്മാച്ചു ഉൾപ്പെടെ നമ്മുടെ ഹൃദയത്തെ തകർക്കുകയും ചിന്തകളെ ജ്വലിപ്പിക്കുകയും ചെയ്യുന്ന സങ്കടങ്ങളുടെ ആവിഷ്കാരമാണ് അദ്ദേഹത്തിന്റെ നോവലുകളെല്ലാം തന്നെ. സുന്ദരികളും സുന്ദരന്മാരും എടുത്തു കഴിഞ്ഞാൽ അതിനെ ഒരു നോവൽ എന്ന് നമുക്ക് വിശേഷിപ്പിക്കുന്നതിനപ്പുറം അതിനെ ഒരു ചരിത്രാഖ്യായിക എന്ന് വിശേഷിപ്പിക്കുന്നതായിരിക്കും കൂടുതൽ ശരി. കാരണം 1921 മലബാർ ലഹളയിൽ തുടങ്ങി 1942 വരെ രണ്ടാം ലോകമഹായുദ്ധവും ഒക്കെ കടന്ന് ഒരു സുദീർഘമായ ഒരു കാലഘട്ടമാണ് ഈ നോവലിൽ പ്രമേയമാകുന്നത്. ആ ഒരു കാലഘട്ടത്തിൽ മലബാറിലെ സാമൂഹിക ജീവിതത്തിലുണ്ടാക്കിയ മാറ്റമാണ് നോവലിലെ വിഷയം. കൂടാതെ ആ കാലഘട്ടത്തിൽ പാരമ്പര്യത്തിലും തറവാട്ടു മഹിമയിലും വിദ്യാഭിമാനം പൂണ്ടിരുന്ന അനുനിമിഷം ക്ഷയിച്ചുകൊണ്ടിരിക്കുന്ന മൂന്ന് കുടുംബങ്ങളുടെ മൂന്ന് തലമുറകളുടെ കഥയാണ് ഈ നോവലിൽ പ്രമേയമാക്കിയിരിക്കുന്നത്. 40 വർഷത്തിന്റെ സുദീർഘമായൊരു ചരിത്രം സാധാരണ നോവലുകളിൽ കാണാറില്ല. അങ്ങനെ വലിയൊരു കാലഘട്ടം ഉൾക്കൊള്ളുന്ന വലിയൊരു നോവലാണിത്. കഥാനായകനായ വിശ്വനാഥനിലൂടെയും രാധയിലൂടെയുമാണ് കഥ മുന്നോട്ട് പോകുന്നത്. ഇതൊരു വലിയ നോവലായതുകൊണ്ട് തന്നെ ഇതിന്റെ കഥ ഒന്ന് ചുരുക്കി പറയാം. വലിയൊരു തറവാട്ടിലെ പെൺകുട്ടിയായ കുഞ്ചുക്കുട്ടി ആ നാട്ടിലെ മാഷായ രാമൻ മാസ്റ്ററുമായി പ്രണയത്തിലാകുന്നു. എന്നാൽ വലിയ തറവാട്ടു മഹിമയിൽ അഹങ്കരിച്ചിരുന്ന ആ കുടുംബം രാമൻ മാസ്റ്ററുമായി കുഞ്ചുക്കുട്ടിയുടെ കല്യാണം നടത്തി കൊടുക്കുന്നില്ല. ഇതിൽ മനംനൊന്ത രാമൻ മാസ്റ്റർ അവിടെ നിന്ന് യാത്രയാകുന്നു. പിന്നീട് കുറെ കാലത്തിന് ശേഷം മലബാർ ലഹള പൊട്ടിപ്പുറപ്പെടുന്നു. ലഹളയിലെ പലർക്കും പല സ്ഥലങ്ങളിലേക്ക് ഓടിപ്പോകേണ്ടതായിട്ട് വരുന്നു. പല നാട്ടിലേക്ക് പലായനം ചെയ്ത് പലരും പോകുന്നു. ആ ലഹളയുടെ സമയത്ത് ഇരുമ്പൻ ഗോവിന്ദൻ നായർ എന്ന മനുഷ്യർ കുഞ്ചുക്കുട്ടിയെ അവിടെ നിന്ന് രക്ഷിച്ചുകൊണ്ടുപോകുന്നു. ലഹളയുടെ സമയത്ത് 10 ദിവസം അവർ ഒരു വീട്ടിൽ താമസിച്ചു. ലഹളയെല്ലാം ഒന്ന് ഒതുങ്ങിക്കഴിഞ്ഞതിന് ശേഷം സ്ഥിതിഗതികൾ അറിയാൻ വേണ്ടി പുറത്തുപോയ ഗോവിന്ദൻ നായർ പിന്നീട് തിരിച്ചു വന്നില്ല. അദ്ദേഹത്തെ കാത്തിരുന്ന കുഞ്ചുക്കുട്ടി പിന്നീട് പല നാടുകളിൽ പല സ്ഥലത്ത് അലഞ്ഞ് അവസാനം ഒരു രാത്രി ഗർഭിണിയായ കുഞ്ചുക്കുട്ടിയെ രാമൻ മാസ്റ്റർ കണ്ടെത്തുന്നു. രാമൻ മാസ്റ്റർ അവരെ തന്റെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി ഭാര്യയെ ഏൽപ്പിക്കുന്നു, മാധവിയമ്മയെ. ഒരു ആൺകുട്ടിക്ക് ജന്മം കൊടുത്തതിന് ശേഷം കുഞ്ചുക്കുട്ടി മരണമടയുന്നു. മാധവിയമ്മയും മാസ്റ്ററും ആ കുട്ടിയെ അവരുടെ 3 മക്കളുടെ കൂടെ വളർത്തുന്നു, രാധയുടെയും ഗോപാലകൃഷ്ണന്റെയും ബാലാമണിയുടെയും കൂടെ.
വിശ്വം ചെറുതിലെ വല്ലാത്ത ഏകാന്തപതികനായിരുന്നു. ഒരിക്കൽ ലോകത്തിന്റെ അറ്റം കാണാനായി അയാൾ വീട്ടിൽ നിന്ന് ഇറങ്ങിത്തിരിക്കുന്നു. അയാൾക്ക് മറ്റൊരു നാട്ടിൽ ലക്ഷ്മിക്കുട്ടിയമ്മയും അവരുടെ മകൾ ശാന്തയും അഭയം നൽകുന്നു. ശാന്തയും വിശ്വവുമായി സ്നേഹത്തിലാകുകയും ചെയ്യുന്നു. എന്നാൽ ആ കല്യാണം ലക്ഷ്മിക്കുട്ടിയമ്മ നടത്തി കൊടുക്കുന്നില്ല. ഇതേ സമയം രാമൻ മാസ്റ്റർ വീട്ടിലേക്ക് വരുമ്പോൾ വേലുവമ്മാവിന്റെ പ്രതികാര നടപടിയെ തുടർന്ന് കടുത്ത ദാരിദ്ര്യത്തിലകപ്പെട്ടു പോയ മാസ്റ്ററുടെ കുടുംബം, അദ്ദേഹത്തിന്റെ ജോലിയും നഷ്ടമാകുന്നു. അങ്ങനെ ദാരിദ്ര്യ ദുഃഖത്തിൽ രാമൻ മാസ്റ്റർ മരണമടയുന്നു. അപ്പോൾ അവിടെ സഹായത്തിനായി വന്നിരുന്ന കുഞ്ഞിരാമനുമായി രാധ ഇഷ്ടത്തിലാകുന്നു. കുഞ്ഞിരാമൻ അവസാനം അവിടെ നിന്ന് ഒരു ജോലി അന്വേഷിച്ച് മറ്റൊരു നാട്ടിലേക്ക് പുറപ്പെട്ടു പോകുന്നു. പിന്നീട് കുറെ നാളുകൾക്ക് ശേഷം മാധവിയമ്മയുടെ, ബാലാമണി നേരത്തെ മരിച്ചുപോയി, അവരുടെ രാധയുടെ ചേച്ചി. പിന്നീട് മാധവിയമ്മയുടെ മരണത്തിന് ശേഷം ഗോപാലകൃഷ്ണനും രാധയും കുഞ്ഞിരാമനെ അന്വേഷിച്ച് കുഞ്ഞിരാമന്റെ നാട്ടിലേക്ക് വരികയാണ്. അവിടെ വെച്ച് രാധ വിശ്വത്തിനെ കണ്ടുമുട്ടുന്നു. വിശ്വം അവിടെ സുലൈമാൻ എന്ന ഒരാളുടെ സംരക്ഷണയിലാണ്. അതുപോലെ കാർത്തികേയനെ കല്യാണം കഴിച്ച വിശ്വം സ്നേഹിച്ചിരുന്ന ശാന്ത വിശ്വത്തിനെ വീണ്ടും കണ്ടുമുട്ടുമ്പോൾ വിശ്വവുമായിട്ട് അടുക്കാൻ ശ്രമിക്കുന്നു. പക്ഷെ അതിനദ്ദേഹം തയ്യാറാകാതെ വരുമ്പോൾ ശാന്ത പ്രതികാര നടപടിക്ക് ഒരുങ്ങുന്നു. സമരത്തിലേർപ്പെടുന്ന കുഞ്ഞിരാമനെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും പിന്നീട് കുഞ്ഞിരാമൻ മരണമടയുകയും ചെയ്യുന്നു. ഒറ്റപ്പെട്ടു പോയ രാധയ്ക്ക് അവസാനം ആശ്രയമാകുന്നത് വിശ്വമാണ്. അങ്ങനെ ശൂന്യതയിൽ നിന്ന് അവസാനം നോവൽ ലക്ഷ്യത്തിലെത്തിച്ചേരുകയാണ്. സുന്ദരികളും സുന്ദരന്മാരും ഇതാണ് കഥയുടെ ഒരു ചുരുക്കരൂപം. സുന്ദരികളും സുന്ദരന്മാരും നമ്മൾ വായിക്കുമ്പോൾ നമ്മൾ ഓരോ കഥാപാത്രത്തെയും അല്ലെ ഓരോ അധ്യായങ്ങളും നമ്മൾ വളരെ ശ്രദ്ധയോടുകൂടി വായിക്കണം. കാരണം ഇപ്പൊ ഇരുമ്പൻ ഗോവിന്ദൻ നായരെ നമ്മുടെ മനസ്സിൽ സൂക്ഷിച്ചു വെച്ചതിന് ശേഷം വേണം മരത്തടിയും മനുഷ്യരും എന്നുള്ള അധ്യായം നമ്മൾ വായിക്കാൻ. കാരണം ഇരുമ്പൻ ഗോവിന്ദൻ നായരാണ് മതം മാറിയ സുലൈമാൻ. അപ്പൊ അത്ര ശ്രദ്ധയോടുകൂടി വായിക്കേണ്ട ഒരു നോവലാണിത്. അതുപോലെ സിംഗപ്പൂരിന് പോയ ലക്ഷ്മിക്കുട്ടിയമ്മ, കുറുപ്പ് തുടങ്ങിയവരെയൊക്കെ നമ്മൾ ആദ്യത്തെ അധ്യായത്തിൽ വായിച്ച് നമ്മുടെ മനസ്സിലെ കഥാപാത്രങ്ങളെ നമ്മൾ ഓർത്തു വെക്കണം. അതുപോലെ സാധാരണ നോവലുകളിൽ നിന്ന് വ്യത്യസ്തമായി ഒരുപാട് കഥാപാത്രങ്ങൾ ഇതിലുണ്ട്. അതുപോലെ എല്ലാ കഥാപാത്രങ്ങൾക്കും അവരവരുടേതായ പ്രാധാന്യങ്ങളുമുണ്ട്. നായകന്റെ നിഴല് പറ്റിയോ അല്ലെങ്കിൽ നായകനെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന കഥാപാത്രങ്ങളുമല്ല. രാധയാണെങ്കിലും കുഞ്ഞിരാമനും മാസ്റ്ററും സുലൈമാനും എല്ലാം തന്നെ നായകനായ വിശ്വത്തിന്റെ അത്രയും പ്രാധാന്യം ആ കഥാപാത്രങ്ങൾക്കെല്ലാം തന്നെയുണ്ട്. അതുപോലെ നമ്മളെ വേദനിപ്പിക്കുന്ന ചില കഥാപാത്രങ്ങളാണ് കുഞ്ചുക്കുട്ടിയും രാമൻ മാസ്റ്ററും ഒക്കെ. കുഞ്ചുക്കുട്ടി യാതൊരു തെറ്റും ചെയ്യാതെ ഒരു ലഹള ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ എങ്ങനെയാണ് ഇത്രയധികം അവരുടെ ജീവിതം തകർക്കുന്നത് എന്ന് നമുക്ക് കുഞ്ചുക്കുട്ടിയുടെ ജീവിതത്തിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയും.
അതുപോലെ രാമൻ മാസ്റ്റർ കുട്ടികളോട് പറയുന്ന ഒരു അവസരമുണ്ട്. വല്ലപ്പോഴും കിട്ടുന്ന, പട്ടിണി കിടന്ന കുട്ടികൾ വല്ലപ്പോഴും കിട്ടുന്ന ആഹാരം കഴിക്കുമ്പോൾ അദ്ദേഹം ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ഈ പണി ഇതുവരെ മറന്നില്ലേ എന്ന്. കാരണം കടുത്ത ദാരിദ്ര്യമാണ് അദ്ദേഹത്തെ അങ്ങനെ ചിന്തിക്കാൻ, ചോദിക്കാൻ പ്രേരിപ്പിക്കുന്നത്. തത്വശാസ്ത്രവും നീതിയും ന്യായവുമെല്ലാം സത്യവും നീതിയും ന്യായമെല്ലാം മുറുകെ പിടിച്ചിരുന്ന മാസ്റ്റർ അവസാനം മക്കൾക്ക് നൽകുന്ന ഉപദേശം ഇങ്ങനെയാണ്: പാപത്തെക്കുറിച്ചും പുണ്യത്തെക്കുറിച്ചുമൊക്കെ ഞാൻ നിങ്ങളോട് ഒരുപാട് പറഞ്ഞു തന്നിട്ടുണ്ട്. അതെല്ലാം നിങ്ങൾ മറക്കണം. കക്കാം, ആരും പിടിക്കപ്പെടരുത്. നുണ പറയാം, പക്ഷെ അത് പൊളിയരുത് എന്ന്. കടുത്ത ദാരിദ്ര്യമാണ് അദ്ദേഹത്തെ ഇങ്ങനെ പറയാൻ പ്രേരിപ്പിക്കുന്നത്. ഇവിടെ ഒരു തത്വശാസ്ത്രത്തിനും ദാരിദ്ര്യത്തെ ഇല്ലാതാക്കാൻ കഴിയില്ല എന്നൊരു വലിയ പാഠം നമ്മൾ ഓരോ വായനക്കാരും മനസ്സിലാക്കുന്നു. അതുപോലെ ഇതിലെ കഥാപാത്രമായ രാധ സർവംസഹയാണ്. കടുത്ത ദുഃഖം അനുഭവിക്കുമ്പോൾ പോലും അവളുടെ മനസ്സ് സമ്പന്നമാണ്. ശരിക്കും ഈ നോവല് നാല് പ്രണയങ്ങളിലൂടെയാണ്, സഫലമാകാതെ പോയ നാല് പ്രണയങ്ങളിലൂടെയാണ് ഈ നോവല് കടന്നു പോകുന്നത്. ഒന്ന് കുഞ്ചിക്കുട്ടിയമ്മയും കുഞ്ചിക്കുട്ടിയും മാസ്റ്റർ രാമൻ മാസ്റ്ററും, അതുപോലെ ലക്ഷ്മിക്കുട്ടിയമ്മയും കുറുപ്പും, വിശ്വവും ശാന്തയും, കുഞ്ഞിരാമനും രാധയും. അങ്ങനെ ഇതൊന്നും സഫലമാകാതെ പോകുന്ന പ്രണയമാണ്. അവസാനം വിശ്വം രാധയിലേക്ക് തന്നെ എത്തിച്ചേരുന്നു. പലപ്പോഴും വിശ്വം ചിന്തിക്കുന്നുണ്ട്, താൻ എന്തുകൊണ്ട് വീണ്ടും വീണ്ടും രാധയിലേക്ക് തന്നെ വരുന്നുവെന്ന്. അതവസാനം അതിന്റെ പരിസമാപ്തിയിലെത്തുകയാണ്, പൂർണ്ണതയിലെത്തുകയാണ്. രാമൻ മാസ്റ്ററെയും കുഞ്ചുക്കുട്ടിയുടെയും സഫലമാകാതെ പോയ പ്രണയം വിശ്വനാഥനിലൂടെയും രാധയിലൂടെയും പരിപൂർണതയിലെത്തുന്നു. സുദീർഘമായ ഒരു കാലഘട്ടത്തിന്റെ കഥ, ഒരു ചരിത്രം, ഒരു മലബാർ ലഹളയുടെ ചരിത്രവും രണ്ടാം ലോകമഹായുദ്ധ കാലഘട്ടവും അത് കേരളത്തിലുണ്ടാക്കിയ അലകളും എല്ലാം തന്നെ നമുക്ക് ഈ നോവലിൽ കാണാൻ കഴിയും. സുദീർഘമായ കാലഘട്ടം ഉൾക്കൊള്ളുന്ന സുന്ദരികളും സുന്ദരന്മാരും എന്ന മഹത്തായ നോവൽ ആസ്വാദനം ഇവിടെ പൂർണ്ണമാകുന്നു. മറ്റൊരു പുസ്തകവുമായി Madhavam Malayalam-ത്തിലൂടെ വീണ്ടും കാണാം.